അപ്പോൾ രാവിലെ നമ്മൾ പറമ്പിൽ വന്നു കഴിഞ്ഞപ്പോഴേ, കൊക്കോത്തോട്ടത്തിൽ വന്നു കഴിഞ്ഞപ്പം നല്ല സൂപ്പർ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വാ. ഫുള്ളും മഞ്ഞുവെള്ളമാണ്. ഇലയിലൊക്കെ മൊത്തം മഞ്ഞുവെള്ളം ഉണ്ടല്ലേ? ഇത് കണ്ടില്ലേ, ഇലയിലെല്ലാം മഞ്ഞുവെള്ളം. രാവിലെ നല്ല രസമാണ് ഈ സമയത്തൊക്കെ ഇങ്ങനെ പറമ്പിൽ വരാൻ. അപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ കൊണ്ടൊരു ഏണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കൊക്കോയ്ക്കകത്താണുള്ളത്. അപ്പോൾ അതെന്താന്ന് കാണിച്ചു തരാം കേട്ടോ. വാ. ഈ ഫോണും കൊണ്ടോ കണ്ടോ, ഇതിൽ നമ്മൾ വരുമ്പോൾ ഇതിൻ്റെ തള്ള ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു, ഈ കൂട്ടിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ തള്ള നമ്മളെ കണ്ടപ്പം പറന്നു പോയതാ. ഇതിൻ്റെ ഇലക്കകത്തോടെ എടുക്കാൻ ഞാൻ വലിയ ഒച്ച ഉണ്ടാക്കി നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാനും പാടില്ലല്ലോ. കണ്ട, കണ്ണൊന്നും തുറന്നിട്ടേ ഇല്ല. കണ്ട, തള്ള ഇതിൻ്റെ മേത്തുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോൾ തള്ള പറന്നുപോയി. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇനി വേറൊരു കാഴ്ച കൂടെയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് വേറൊരു കൊക്കോയിലാട്ടോ. തൊട്ടടുത്ത രണ്ട് കൊക്കോയിൽ കൊക്കോ മരത്തിലാട്ടോ ഇതുള്ളേ. രണ്ടുപേരും കുടുംബാംഗങ്ങളാണെന്ന് തോന്നുന്നു. അടുത്തടുത്ത് മിണ്ടി പറഞ്ഞൊക്കെ അവർ കൂടൊക്കെ ഉണ്ടാക്കി. ഏണി മറിഞ്ഞു പോലല്ലോ. ഞാൻ കണ്ടോ, ഫോണുണ്ടോ? കണ്ടോ, ഇതിൻ്റെ അകത്ത് മൂന്ന് മുട്ടയുണ്ട്. കണ്ടോ, ഈ മുട്ട വിരിഞ്ഞാണ് നമ്മളപ്പുറം ആദ്യം കണ്ടത്. പക്ഷേ ഇതിൽ ഞാൻ ഇന്നലെ വന്നപ്പോഴും തള്ളേനെയൊന്നും കണ്ടില്ല. ഇന്ന് രാവിലെ വന്നപ്പോഴും തള്ളപ്പക്ഷീനെയൊന്നും കണ്ടില്ല. ഞങ്ങളിവിടെ കരികിലപ്പടാന്നൊക്കെയാണ് പറയുന്നത്. ആ കിളീൻ്റെ മുട്ട കേട്ടോ. നേരത്തെ കണ്ടത് ആ കിളി തന്നെയാണ്. അപ്പോൾ കരികില പക്ഷിയെന്നും കരികിലപ്പടാന്നും ഒക്കെയാണ് ഞങ്ങളിവിടെ പറയാറ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളും അതിൻ്റെ മുട്ടയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതിയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അതുവരെ.